നമസ്കാരം ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നു ഭാരതീയ ന്യായ സംഹിത ഭാരതീയ നാഗരി സുരക്ഷാ സംഹിത ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ നിയമങ്ങളാണ് നിലവിൽ വന്നത് ഐ പി സി സി ആർ പി സി എന്നിവയ്ക്ക് പകരമായാണ് ഈ നിയമങ്ങൾ ഇന്ത്യൻ പീനൽ കോഡിന് പകരമായാണ് കുറ്റവും ശിക്ഷയും നിർവചിക്കുന്ന ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയാണ് പുതിയ ക്രിമിനൽ നടപടിക്രമം ഭാരതീയ സാക്ഷി അധിനിയമാണ് ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരം നിലവിൽ വന്ന നിയമം ഇന്ത്യൻ പീനൽ കോഡിന് പകരം വരുന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ആകെ മുന്നൂറ്റി അൻപത്തി എട്ട് വകുപ്പുകളാണുള്ളത് സംഘടിത കുറ്റകൃത്യങ്ങളും തീവ്രവാദത്തിനും നിർവചനം നൽകുന്ന നിയമമാണ് ഭാരതീയ ന്യായ് സംഹിത കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ക്രിമിനൽ നിയമം വധശിക്ഷ വരെ ലഭിക്കാം വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുന്നത് ഭാരതീയ ന്യായ് സംഹിത അനുസരിച്ച് ക്രിമിനൽ കുറ്റമാകും ആൾക്കൂട്ട ആക്രമണവും പുതിയ കുറ്റമാണ് സാമൂഹിക സേവനമാണ് ബി എൻ എസ് അനുസരിച്ച് കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ ശിക്ഷ ബി എൻ എസ് അനുസരിച്ച് ജെൻഡർ എന്ന നിർവചനത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ കൂടി ഉൾപ്പെടും നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് രാജ്യത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ബാധിക്കുന്ന പ്രവൃത്തി എന്ന കുറ്റം ശിക്ഷ ജീവപര്യന്തം വരെ ഭാരതീയ നാഗരീക സുരക്ഷ സംഹിത അഥവാ ബി എൻ എസ് എസ് ആണ് ക്രിമിനൽ കേസുകളിലെ നടപടിക്രമം സംബന്ധിച്ച പുതിയ നിയമം കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യുന്നതും അന്വേഷണവും മുതൽ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ നടപ്പാക്കുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ ബി എൻ എസ് എസിൽ നിർവചിച്ചിട്ടുണ്ട് കുറ്റകൃത്യം സംഭവിച്ച പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല ഏത് പോലീസ് സ്റ്റേഷനിലും ധികാര പരിധിയില്ലാതെ കേസ് രജിസ്റ്റർ ചെയ്യാം പരാതി ഓൺലൈനായും നൽകാം അന്വേഷണത്തിലും വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ബി എൻ എസ് എസ് നൽകുന്നു അതിക്രൂര കുറ്റകൃത്യങ്ങളുടെ ക്രൈം സീനുകൾ ദൃശ്യവൽക്കരിക്കണം അന്വേഷണത്തിന് കരുത്തു പകരാനും അതിജീവിതർക്ക് സംരക്ഷണം നൽകാനും പുതിയ ക്രിമിനൽ നിയമങ്ങൾ വഴി കഴിയും ലൈംഗിക അതിക്രമങ്ങളിലെ അതിജീവിതരുടെ മൊഴി ദൃശ്യശ്രവ്യ മാധ്യമങ്ങൾ വഴിയും റെക്കോർഡ് ചെയ്യപ്പെടും ബലാത്സംഗ കേസുകളിലെ മെഡിക്കൽ റിപ്പോർട്ടുകൾ ഏഴ് ദിവസത്തിനകം പൂർത്തിയാക്കണം രേഖകളുടെ പകർപ്പ് പ്രതികൾക്കും പരാതിക്കാർക്കും പതിനാല് ദിവസത്തിനകം നൽകണം കേസുകളിലെ നടപടിക്രമങ്ങൾ അന്തിമമായി നീട്ടിക്കൊണ്ടു പോകാനാവില്ല കേസ് നീട്ടിവെക്കാവുന്നത് പരമാവധി രണ്ട് തവണ മാത്രം ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം ഡിജിറ്റൽ രേഖകളും ഡോക്യുമെന്റ് എന്ന നിർവചനത്തിൽ പെടും ഇലക്ട്രോണിക് രൂപത്തിൽ ലഭിച്ച സാക്ഷി മൊഴികളും തെളിവായി പരിഗണിക്കും തെളിവുകൾ സൂക്ഷിക്കുന്നതിൽ ഭാരതീയ കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട് നേരത്തെ എതിരായി മൊഴി നൽകാനാകുമായിരുന്നില്ല എന്നാൽ പങ്കാളിക്കെതിരെ ഭാര്യയോ ഭർത്താവോ നൽകുന്ന മൊഴിക്ക് ഭാരതീയ സാക്ഷ്യ അധിനിയം അനുസരിച്ച് തെളിവ് മൂല്യമുണ്ട് ന്യൂസ് ഇവന്റ്സ് ലൈവ് ബ്രാൻഡിംഗ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് മീഡിയ പ്രൊഡക്ഷൻസ് ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി ഇടുക്കി ലൈവ് മീഡിയ പ്രൊഡക്ഷൻസ് ഐ ടി ഐ ജംഗ്ഷൻ കട്ടപ്പന